ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ സ്പീഡ് ബോട്ടിൽ കയറാനായിട്ട് എത്തിയതാണ്. ആദ്യം ഞങ്ങളാണ് കയറിയത്. അച്ചുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരുപാട് നേരത്തെ നിർബന്ധത്തിന് ശേഷം ഞാൻ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞ് ടാറ്റൊക്കെ തന്നിട്ടാണ് എൻ്റെ അടുത്ത് പോയത്.
എനിക്ക് നല്ല പേടിയാട്ടോ കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ചേട്ടൻ നിർബന്ധിച്ചപ്പോൾ ചേട്ടനൊരു സങ്കടം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇനി ഒരു തിരിച്ചു വരവില്ല രമണ എന്നുള്ള ലെവലിൽ പോയതാണ്. പക്ഷെ എനിക്കത് പോയില്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. ആ ബണ്ട് മുഴുവൻ ഞങ്ങളെ ചുറ്റിക്കറക്കി കൊണ്ടുവന്നു കേട്ടോ. കാര്യം ഞങ്ങളതിനെ കുളിപ്പിച്ച് നനച്ച് കുളിപ്പിച്ചിട്ടാട്ടോ കൊണ്ടുവന്നത്. നല്ല നനഞ്ഞിരുന്നു ശരിക്കും, ഞങ്ങളതിൽ കുളിച്ച അവസ്ഥയായിരുന്നു.
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളാണ് ആദ്യം പോയത്. അഞ്ചാൾ വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു ഇവർക്ക് തീരെ പേടിയില്ല, ഒന്ന് പേടിപ്പിച്ചോളാൻ. അത് ആൾ കറക്റ്റായിട്ട് ചെയ്തു. കുട്ടാപ്പൊക്കെ കിളി പോയിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കുട്ടാപ്പോന്ന് മാത്രമല്ല എല്ലാവരെയും അമ്മാതിരി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും ഇതാ ഇതേപോലെയായിരുന്നു. ഇത് ഫസ്റ്റ് ട്രിപ്പ് ഏട്ടനും അതുപോലെ ചേച്ചിയൊക്കെ കൂടി പോയതായിരുന്നു കേട്ടോ. എന്തായാലും സ്പീഡ് ബോട്ടിൽ കയറാൻ ആഗ്രഹമുള്ളവർ പേടിച്ച് നിൽക്കണ്ട, പോണം. നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അവർ സേഫായി നമ്മളെ തിരിച്ച് കരയിൽ തന്നെ എത്തിക്കും. എന്തായാലും പറ്റുന്നവരൊക്കെ പേടിയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.